ആരോഗ്യം ആനന്ദം അകറ്റാം അർബുദം ക്യാൻസർ പ്രതിരോധ ജനകീയ ക്യാമ്പയിൻ kayamkulam താലൂക്ക് ആശുപത്രിയിലും തുടരുകയാണെന്നും ഇതിന്റെ ഭാഗമായി പരിശോധനാ ക്യാമ്പ് പൊതുജനങ്ങൾ പ്രയോജനപ്പെടുത്തണമെന്നും ആശുപത്രി അധികൃതർ പറഞ്ഞു. സ്ത്രീകളിൽ ഏറ്റവും കൂടുതലായി കാണുന്ന സ്തനാർബുദം, ഗർഭാശയഗള അർബുദം എന്നിവ കാലേകൂട്ടി കണ്ടെത്തി സമഗ്രമായ ചികിത്സ ഉറപ്പാക്കുന്നതിന് സംസ്ഥാന സർക്കാർ വിഭാവനം ചെയ്തിരിക്കുന്ന ക്യാമ്പയിനാണ് ആരോഗ്യം ആനന്ദം അകറ്റാം അർബുദം.
ക്യാൻസർ പ്രതിരോധ ജനകീയ ക്യാമ്പയിനായ ആരോഗ്യം ആനന്ദം kayamkulam താലൂക്ക് ആശുപത്രിയിലും തുടരുകയാണെന്നും പൊതുജനങ്ങൾ ഈ അവസരം പ്രയോജനപ്പെടുത്തണമെന്നും kayamkulam താലൂക്ക് ആശുപത്രിയിലെ സീനിയർ ആരോഗ്യ വിദഗ്ധനായ ഡോക്ടർ ശ്രീപ്രസാദ് പറഞ്ഞു.
ഈ വരുന്ന മാർച്ച് മാസം 8-ാം തീയതി വരെ 30-നും 65 വയസ്സിനും ഇടയിലുള്ള സ്ത്രീകൾക്ക് ക്യാൻസർ ഉണ്ടോ എന്ന് പരിശോധിക്കാനായിട്ട് ആരോഗ്യം ആനന്ദം എന്ന ഒരു ക്യാമ്പയിൻ എല്ലാ സർക്കാർ ആശുപത്രികളിലും നടക്കുന്നുണ്ട്. നമ്മളുടെ ആശുപത്രിയിലും അത് നടക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ പ്രദേശത്തുള്ള എല്ലാ സ്ത്രീകളും, അത് വീട്ടുകാരെ, വീട്ടുടമ, വീട്ട് ഹൗസ് വൈഫുകളാകട്ടെ അല്ലെങ്കിൽ ജോലി ചെയ്യുന്നവരാകട്ടെ, ആരോ ആയിക്കോട്ടെ, നിങ്ങൾക്ക് ആർത്തവ വിരാമം വന്നു എന്നിരിക്കട്ടെ, പക്ഷേ 30-നും 65-നും ഇടയിലുള്ള യൂട്രസിൻ്റെ ഓപ്പറേഷൻ കഴിഞ്ഞിട്ടില്ലാത്ത എല്ലാ സ്ത്രീകൾക്കും ക്യാൻസർ ഉണ്ടോ എന്ന് പരിശോധിക്കാനായിട്ടുള്ള ഈ ക്യാമ്പയിൻ ഇപ്പോൾ നടക്കുന്നു. സൗജന്യമാണ്. ആശുപത്രിയിൽ എത്തിയാൽ മതി. അതിൻ്റെ ഹെൽപ്പ് ഡെസ്ക് ഉണ്ട്. ആ ഒരു ഹെൽപ്പ് ഡെസ്കിൽ വന്ന് പേര് രജിസ്റ്റർ ചെയ്ത് നമ്മുടെ ബ്രസ്റ്റിന് ക്യാൻസർ ഉണ്ടോ യൂട്രസിന് ക്യാൻസർ ഉണ്ടോ എന്ന് പരിശോധിക്കാനായിട്ടുള്ള സംവിധാനം നമ്മുടെ ആശുപത്രിയിൽ ലഭ്യമാണ്. അതുകൊണ്ട് ഈ ഒരു സേവനം പരമാവധി പ്രയോജനപ്പെടുത്തണം.
സ്ത്രീകളിൽ ഏറ്റവും കൂടുതലായി കാണപ്പെടുന്ന സ്തനാർബുദം, ഗർഭാശയഗള അർബുദം എന്നിവ കാലേക്കൂട്ടി കണ്ടെത്തി സമഗ്രമായ ചികിത്സ ഉറപ്പാക്കുന്നതിന് സംസ്ഥാന സർക്കാർ വിഭാവനം ചെയ്തിരിക്കുന്ന പദ്ധതിയാണ് ആരോഗ്യം ആനന്ദം അകറ്റാം അർബുദം എന്നത്. 30 മുതൽ 65 വയസ്സ് വരെ പ്രായമുള്ള സ്ത്രീകളുടെ ആരോഗ്യം ലക്ഷ്യം വെച്ചാണ് ക്യാമ്പയിൻ നടത്തുന്നത്. ഇതുമായി ബന്ധപ്പെട്ട പരിശോധനകൾക്കായി kayamkulam താലൂക്ക് ആശുപത്രിയിൽ വിപുലമായ സംവിധാനങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ടെന്നും ഡോക്ടർ ശ്രീപ്രസാദ് പറഞ്ഞു. CD NET News, Kayamkulam.